Algebra, delivering world-class education.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. pattambi ഇവാനിയ ഗാർഡനിൽ വെച്ചാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് ദ്വിവാർഷിക ജനറൽ ബോഡി യോഗവും 2024-26 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തിയത്. സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തലപ്പൊക്കം എന്ന് പറയുന്നത് നാം നടപ്പിലാക്കുന്ന വി സപ്പോർട്ട് പദ്ധതി. ആ വി സപ്പോർട്ട് പദ്ധതിയുടെ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ഈ യൂണിറ്റ്. ഇന്ന് വി സപ്പോർട്ട് എന്ന പദ്ധതിയിൽ ആ വി സപ്പോർട്ടിന്റെ പ്രവർത്തനം ആരംഭിച്ച് 7 മാസം പിന്നിടുന്ന കാലയളവിൽ നിരവധിയായ ആളുകൾക്ക് ധനസഹായം നൽകാൻ നമുക്ക് കഴിയും. ഈ യൂണിറ്റിൽ ഉൾപ്പെടെ ചികിത്സയ്ക്ക് പ്രയാസപ്പെടുന്ന വി സപ്പോർട്ടിൽ അംഗമായ വ്യക്തിക്ക് സാമ്പത്തികമായി സഹായിക്കാൻ നമുക്ക് കഴിയും. ഞാൻ മനസ്സിലാക്കുന്നത്, ഈ യൂണിറ്റിൽ ഇന്നിവിടെ പങ്കെടുക്കുന്ന നമ്മുടെ ഒരു അംഗം ഈ തരത്തിൽ നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയും. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ പാലക്കാട് ജില്ലയിൽ ഏകദേശം 50ഓളം ആളുകൾ ഈ തരത്തിൽ ചികിത്സാ സഹായങ്ങൾ ഈ പദ്ധതിയിലൂടെ ഏറ്റുവാങ്ങാൻ നമുക്ക് അവർക്ക് നൽകാൻ നമുക്ക് വേണ്ടി കഴിയും. ഏറ്റവും വലിയ സഹായം ഈ പദ്ധതിയിൽ നമ്മൾ നൽകുന്നത്, അകാലത്തിൽ മരണപ്പെട്ടാൽ ആ മരണപ്പെടുന്ന അംഗത്തിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപയാണ് നമ്മൾ നൽകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് സിദ്ദിഖ് പത്രാസ് അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സലീം റോയൽ പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ സെയ്തലവി കൽപ്പക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് മുഖ്യ വരണാധികാരിയായ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി KA ഹമീദിന്റെ നേതൃത്വത്തിൽ 2024-26 വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ഗിരീഷ് pattambi യെ പുതിയ പ്രസിഡന്റായും സന്തോഷ് ക്രിയേഷൻസിനെ ജനറൽ സെക്രട്ടറിയായും അബുലേസ് ഫോർ ഹോംസിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. പാലക്കാട് ജില്ലാ ട്രഷറർ KK Haridas Vallangi, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ മുളയങ്കാവ്, TP Zakir, ജില്ലാ സെക്രട്ടറിമാരായ VM Mustafa Vallappuzha, Prajith Pattambi, മണ്ഡലം president V Moidu Haji, general secretary KPA Razak, Thrithala മണ്ഡലം പ്രസിഡന്റ് KR ബാലൻ, മണ്ണാർക്കാട് മണ്ഡലം president Ramesh Poornima, youth wing committee Palakkad ജില്ലാ പ്രസിഡന്റ് ഷമീർ മണ്ണാർക്കാട്, pattambi മണ്ഡലം വൈസ് പ്രസിഡന്റ് EP Abdul Jabbar, വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.